ഹായ്.
ഞങ്ങൾ ഇവിടെ മുകളിലത്തെ നിലയിൽ വന്നതാണ്. നല്ല തണുപ്പാണ് ഇപ്പോഴും. തണുപ്പായതുകൊണ്ട് തന്നെ നമ്മളിവിടുത്തെ ഈ ഒരു ഏരിയയിൽ വന്ന് ഇരുന്നിട്ട് കുറച്ച് നാളുകൾ തന്നെയായി അല്ലേ മോളെ? കുറച്ച് നാളുകളായിട്ടുണ്ട്. സോ ഞങ്ങളൊന്ന് കുറച്ച് ചൂടുവെള്ളമൊക്കെ എടുത്തിട്ട് കുറച്ച് പിസ്തയും തിന്നു കഴിഞ്ഞു ഇവിടെ ഇരിക്കുകയാണ്.
പിസ്തന്റെ തോടുകളാണ് ഈ കാണുന്നത്.
അപ്പോൾ യെസ്, തോടുകൾ മാത്രമായ പിസ്ത അല്ലേ?
അതെ.
നമ്മളതിനെ ക്രൂരമായി കൊന്നു തിന്നു അല്ലേ?
അതെ.
ഇത് ഇവിടെയാണ് കേട്ടോ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നില്ലേ രുദ്രാക്ഷത്തിൻ്റെ ഇത്രയും ഹൈറ്റ്, ഇതിനേക്കാളും ഹൈറ്റിൽ മേലെ വരെ ഉണ്ട്. അപ്പം ഇതാണ് അതിൻ്റെ കായും പൂവും വരുന്ന. ഇതിപ്പോൾ പുതിയതായിട്ട് കായ്ക്കാൻ തുടങ്ങി കണ്ടോ?
ഇതുകൊണ്ട് നമുക്ക്
ഞാൻ മാക്സിമം സൂം ചെയ്തിട്ടുണ്ട്. പൂവും കായും ഒരു വൈറ്റ് പൂവാണ് ഇതിൻ്റെ. പിന്നെ
പിന്നെ നമ്മള് നിങ്ങളോട്
ഇത് കണ്ടോ? അപ്പം ഞാൻ നേരത്തെ ഇന്നലെയാണ് പറഞ്ഞത്. Yes, velvet apple. Here is our velvet apples. ഇതിൽ കുറേ ഉണ്ട് കേട്ടോ. അത് വൈറ്റമിൻ ഒക്കെ കിട്ടുന്ന ഒരു ഫ്രൂട്ടാണെന്നാണ് പറഞ്ഞത്. ഞാനപ്പം ഒരു പ്രാവശ്യം ഇങ്ങനെ കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല അല്ലേ?
എനിക്കിഷ്ടേ അല്ല.
ടേസ്റ്റ് എന്തോ ആപ്പിൾ എന്നാണ് പേരെങ്കിലും ഇത് കുറച്ചും കൂടെ ഉയരത്തിലുണ്ട്. ഇവിടെ ആയിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. ഇതാണ് വെൽവെറ്റ് ആപ്പിളിൻ്റെ ഇത്. കറക്റ്റ് വലിയൊരു ആപ്പിളിൻ്റെ അത്രയും തന്നെ വലിപ്പത്തിലുണ്ടാവും കേട്ടോ. ഇതും അച്ഛൻ കൊണ്ടുവന്ന് നട്ടതാണ്. ഞാനപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഇവിടെ മേലെ കയറിയാലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മോളിങ്ങനെ
വീട്
ചാടി ചാടി കളിക്കും.
ഇങ്ങനെ വീഴുന്ന ഒരു സ്ഥലമാണ്.
അതെ, കുട്ടികൾക്കൊന്നും എപ്പോഴും വരാൻ പറ്റില്ല.
പറ്റില്ല,
യെസ് അല്ലേ? ഇവിടെ കയറിയാൽ എന്താണ് ഉണ്ടാവുക?
വീഴും.
വീഴും. സോ അതെ അതെ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
വീണ ഒന്നും ചെയ്യാനും പറ്റില്ല.
അങ്ങനെ നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ വെറുതെ നടന്ന് ഇതൊന്ന് കാണിക്കപ്പോ സൂര്യൻ അസ്തമിച്ചു തുടങ്ങിയിരിക്കുകയാണ് അല്ലേ?
വെറുതെ. അപ്പോ
നോക്ക്, ഈ സൂര്യനൊന്നിങ്ങനെ പിടിച്ചു നോക്ക്, പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. കണ്ടോ? സൂര്യനെ ആർക്കെങ്കിലും പിടിക്കാൻ പറ്റുമോ?
ആർക്കും പറ്റില്ല,
പറ്റില്ല.
എനിക്ക് പറ്റില്ല.
കണ്ടോ? ടിൻ ടിൻ നോബഡി. ആർക്കും.
കൊതുകൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇന്ന് തീയിടും.
അതെ അതെ, അമ്മ അപ്പുറത്ത്
ഒരു ദിവസം അച്ഛമ്മേൻ്റെ അമ്മേൻ്റെ വീട്ടിൽ പോയപ്പോൾ നമ്മൾ വലിയ തീയിട്ട്
തീയിട്ടു തീയിട്ടു ഒത്തിരി തീയിട്ടു.
അവിടെ കുറേ കൊതുകളാണ്,
കൊതുകുകളുണ്ടായിരുന്നു. അത് മാത്രമല്ല അവിടെ ഭയങ്കര തണുപ്പായിരുന്നു.
തണുപ്പാണ്.
അപ്പം നമ്മൾ എന്താ കുറച്ച് നേരം തീയിട്ട് ഇങ്ങനെ നിന്നതാണ്. അപ്പം ഉണ്ടോ
നമുക്ക് ഇവിടെ ഇരുന്ന ആരെങ്കിലും വരുന്നുണ്ടോ?
നമ്മുടെ പോണ്ടെല്ലാം ആ സൈഡിലാണ് അല്ലേ?
അത്
നമ്മുടെ പോണ്ട് ഇത് അടുത്ത രുദ്രാക്ഷ മരത്തിന്റെ.
നമ്മളെ ചെത്തിപ്പൂവിൻ്റെ അടുത്തു നിന്നാണ് my garden എന്ന് പറഞ്ഞ വ്ളോഗ് ചെയ്തത്.
യാ, കണ്ടത് താഴെയുള്ള ഏരിയ ആണ്. പിന്നെന്താ, പിന്നൊന്നും ഇല്ലല്ലോ. പിന്നെ നമ്മൾ അടുത്ത തേടുന്നൊരു വ്ളോഗുമായിട്ട് വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അല്ലേ? ഇപ്പം നമ്മൾ ഇവിടുന്ന് തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്.
ഡാൻസോ അത്.
ഇവിടെ ഉണ്ടോ? ഇവിടെ എവിടെ നോക്കിയാലും ഓരോരോ മരത്തിലും ഓരോരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പൂക്കളും അങ്ങനെയുള്ള ഇതാണ് അല്ലേ?
പിന്നെ ഇവിടെ നല്ല സുഖമാണ് ഇരിക്കാൻ.
ഇരിക്കാൻ അത് കൊന്നപ്പൂവാണ്, നല്ല സുഖമാണ് ഇരിക്കാൻ. പിന്നെ അങ്ങ് അറ്റത്ത് അല്ലേ കുഞ്ഞെ, കണ്ടോ ഒരു റെഡ്, ഒരു വലിയ മരത്തിൻ്റെ ഏറ്റവും മേലെ നിറയെ റെഡ്.
ആ റെഡ് പൂണ്ട്.
അത് ഇവിടെ നിന്നുള്ള വ്യൂ ഈ ഫോണിൻ്റെ ഇതുകൊണ്ടാണ്, അല്ലെങ്കിൽ നല്ല രസമല്ലേ കാണാൻ.
അടിപൊളിയാ.
യെസ് യെസ്, ഇറങ്ങി നിൽക്ക്. ഇനി എല്ലാവർക്കും ഒരു ബൈ കൊടുക്കൂ. നമുക്കിനി അടുത്ത വ്ളോഗിൽ വരാം. Okay,
Bye, see you.
bye, see you. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Thank you.
By.